കേരളത്തിലെ പല വിമാനത്താവളങ്ങളെക്കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ തിരുവനന്തപുരം വിമാനത്താവളം പ്രൈവറ്റൈസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതിനെ അതിനിശിതമായിട്ട് വിമർശിക്കുന്ന കൂട്ടത്തിൽ പാർട്ടിയുടെ സമുന്നതനായ നേതാവ് പ്രഖ്യാപിക്കുകയുണ്ടായി, ഇനിയും കേരളത്തിൽ കുറേയധികം വിമാനത്താവളങ്ങൾ വരും. കേരളത്തിൽ വന്ന വിമാനത്താവളങ്ങളെ എല്ലാത്തിനെയും എതിർത്ത അതേ പാർട്ടിയിലെ പ്രവർത്തകരെല്ലാം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. വിമാനത്താവളങ്ങളെ എതിർത്ത ആ പാർട്ടിയിൽ എതിർക്കുന്നതിൽ മുദ്രാവാക്യം വിളിച്ചവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇനി പുതിയൊരു വിമാനത്താവളം വരാൻ പോകുന്നതിനെക്കുറിച്ചും അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. ശബരിമലയിലാണ് അടുത്ത വിമാനത്താവളം വരാൻ പോകുന്നത്. യോഹന്നാന്റെ ഭൂമിയിലാണോ എന്നറിഞ്ഞുകൂടാ. ഏതായാലും ഒരു വർഷത്തിൽ ഏതാനും ദിവസങ്ങൾ മാത്രം തുറക്കുന്ന ഒരു ക്ഷേത്രത്തിൽ, കാനന ക്ഷേത്രത്തിൽ അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ലംഘിപ്പിക്കാൻ ഈ ലോകത്തിലെ ഒരു ഭരണാധികാരികളും ചെയ്യാത്ത അത്രയും നീചവും നിന്ദ്യവും നികൃഷ്ടവുമായ പ്രവൃത്തികൾ സ്വയം ചെയ്യുകയും അവനവൻ്റെ കുടുംബങ്ങളെ കൊണ്ട് ചെയ്യിക്കാതെ മറ്റുള്ളവരെ വാടകയ്ക്കെടുത്ത് ചെയ്യിക്കുകയും അതിന് കോടതിയുടെ വിധികൾ ദുർവ്യാഖ്യാനം ചെയ്യുകയും പിന്നെ പോലീസിനെ അതിനു വേണ്ടി നിയോഗിക്കുകയുമെല്ലാം ചെയ്തവര് അവിടെ ഒരു വിമാനത്താവളം കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കാൻ സാമാന്യ ജനതയ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഹിന്ദു ക്ഷേത്രങ്ങൾ കച്ചവട സ്ഥാപനങ്ങളായിരുന്നു എങ്കിൽ ഓരോ ഹിന്ദുവും അവിടെ വിമാനത്താവളം വരുന്നതിൽ അഭിമാനിക്കുമായിരുന്നു. ഹിന്ദു ക്ഷേത്രങ്ങളിലേക്ക് വിമാനത്തിൽ ആരെങ്കിലും വരുന്നതിനോട് ഹിന്ദുക്കൾക്ക് ഒരു എതിർപ്പുമില്ല. ഇപ്പൊ വരുന്നവരെയും കാണാം. ബാംഗ്ലൂർ എയർപോർട്ടിൽ പോയാലും ചെന്നൈ എയർപോർട്ടിൽ പോയാലും ഈ മണ്ഡലകാലത്തിൽ നൂറുകണക്കിന് വ്യക്തികൾ, നൂറെന്നല്ല ആയിരക്കണക്കിന് വ്യക്തികൾ ചെന്നൈയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും ഹൈദരാബാദിൽ നിന്നും വിദേശത്ത് നിന്നും വിമാനത്തിൽ തന്നെയാണ് നെടുമ്പാശ്ശേരിയിലേക്കോ തിരുവനന്തപുരത്തോ വരുന്നത് എന്നുള്ളതിൽ ആർക്കും ഒരു എതിർപ്പുമില്ല. അത് ശബരിമല അയ്യപ്പൻ്റെ നെഞ്ചത്ത് തന്നെ വിമാനത്താവളം ഉണ്ടാക്കിയാലേ അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാൻ പറ്റുള്ളൂ എന്ന ധാരണയാകാം ജീവിതത്തിൽ എതിർത്തതിനെയൊക്കെ പുനഃപ്രതിഷ്ഠ നടത്തിക്കുന്ന ഒരു സ്വഭാവത്തിലൂടെ പോകുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഏത് വിമാനത്താവളം ഉണ്ടാക്കിയാലും ഏത് ഹാർബർ പോർട്ട് ഉണ്ടാക്കിയാലും ഏത് ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയാലും അത് ഹിന്ദു ധർമ്മത്തെ തകർക്കണമെങ്കിൽ ആദ്യം ഹിന്ദുക്കളുടെ മനസ്സിൽ ഹിന്ദു ധർമ്മത്തോടുള്ള അഭിമാനവും സ്നേഹവും ഇല്ലാതെയാവണം. ആ അഭിമാനവും സ്നേഹവും ഉണ്ടാകും എന്നുള്ളതിന് തെളിവ് ശരിക്കുണ്ടാക്കിയത് ഇന്നത്തെ ഭരണകൂടം തന്നെയാണ്. ഒരു നേതാവും ഒരു കൊടിയുമില്ലാതെ പതിനായിരങ്ങൾ ഇറങ്ങി കൃത്യമായിട്ട് ശബരിമല സംരക്ഷ യാത്ര നടത്തിയതും ഗവൺമെന്റ് ഓർഡറും 168 കോടി രൂപ ചെലവ് ചെയ്ത് പലരെയും ഭീഷണിപ്പെടുത്തി മതിലുണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ പുന്നപ്രയുടെയും വയലാറിൻ്റെയും രക്തസാക്ഷിത്വമുള്ള ജില്ലയിൽ പോലും കിലോമീറ്റർ കണക്കിന് മതിലിൽ വിള്ളലുണ്ടായി. ഗിന്നസ് ബുക്കിൽ റെക്കോർഡ് ചെയ്യാൻ വന്നവര് അവർക്ക് പറ്റിയ അബദ്ധത്തെക്കുറിച്ച് പറഞ്ഞ് തിരിച്ചു പോവുകയൊക്കെ ചെയ്തപ്പോൾ ഗവൺമെൻറ് നിർബന്ധവും ഗവൺമെൻറ് ശാസനയും ഗവൺമെൻറ്റിൻ്റെ ഭീഷണിയും കൊണ്ട് പാവങ്ങളുടെ വെള്ളം കുടിയും ഭക്ഷണവും മുട്ടിക്കുമെന്ന ഇത്രയും ഭീകരമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് കുറേ പേരെ നിലനിർത്താൻ റോഡ് സൈഡിൽ സാധിച്ചു എങ്കിൽ, അങ്ങനെയല്ല കേരളത്തിൽ 793 കിലോമീറ്റർ നേരത്തെ തീരുമാനിച്ചതിനേക്കാൾ 80 കിലോമീറ്റർ കൂടുതൽ ഹൊസങ്ങാടി മുതൽക്ക് കന്യാകുമാരി വരെ രണ്ട് സൈഡിലും ഇടമുറിയാതെ വിളക്ക് കത്തിച്ചു എങ്കിൽ ആ ഹൈന്ദവ ജനതയുടെ മനസ്സിൽ ഹിന്ദു ധർമ്മമുണ്ട്. ആ ഹിന്ദു ധർമ്മമുള്ളിടത്തോളം കാലം ഏത് പോലീസിനെ ഉപയോഗിച്ച് ഏത് ഫെമിനിസ്റ്റുകളെ ശബരിമല കയറ്റിയാലും അതുപോലെ തന്നെ ഏത് പോർട്ടോ ബസ് സ്റ്റാൻഡോ റെയിൽവേ സ്റ്റേഷനോ എയർപോർട്ടോ ശബരിമലയിലെ മാളികപ്പുറത്തിൻ്റെ മുമ്പിലുണ്ടാക്കിയാലും ഹൈന്ദവ ജനതയെ തകർക്കാൻ സാധിക്കില്ല. വിമാനത്താവളങ്ങൾ പണ്ടും വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഹിന്ദുക്കൾ തന്നെയാണ് ശബരി റെയിൽവേ വേണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ആധുനികമായിട്ടുള്ള വാഹനങ്ങളും വിമാനങ്ങളും വരുന്നതിനൊന്നും ആരും എതിർപ്പില്ല. ഇതൊക്കെ വരുത്തുന്നതിൻ്റെ പുറകിലുള്ള ദുരുദ്ദേശത്തിനെ മാത്രമേ ഹിന്ദുക്കൾ എതിർത്തിട്ടുള്ളൂ, എതിർക്കാറുള്ളൂ. വിജയിച്ചാലും പരാജയപ്പെട്ടാലും 1000 വർഷം വിദേശ അടിമത്വത്തിൽ കഴിയാൻ വിധിക്കപ്പെട്ട ഹിന്ദുക്കൾ, ആ ഹിന്ദുക്കളുടെ വേദന അതിനേക്കാൾ കൂടുതലൊന്നും ഉണ്ടാക്കാൻ ഇവർക്കാർക്കും സാധിക്കില്ല. ആ 1000 വർഷത്തെ അടിമത്വത്തിൽ അനുഭവിച്ച വേദനകളുടെ അത്രയും ഒന്നും ഉണ്ടാക്കാൻ ഇവർക്കാർക്കും സാധിക്കില്ല. ഇവരൊക്കെ ചാവാറാവുമ്പോൾ, പറഞ്ഞത് തെറ്റാണെങ്കിൽ മരിക്കാറാവുമ്പോൾ, വെള്ളമിറങ്ങാതെ മരിക്കുമ്പോൾ പ്രകൃതി ഒരു ചോദ്യം ചോദിക്കും. അയ്യപ്പനൊന്നും ചോദിക്കില്ല. അയ്യപ്പൻ ഇതൊന്നും അദ്ദേഹത്തിന്റെ ജോലിയേ അല്ല. പ്രകൃതി ഒരു ചോദ്യം ചോദിക്കും. താൻ താൻ നിരന്തരം ചെയ്യുന്ന ദുഷ്കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ. For every bad action there is an equal and opposite bad reaction. അത്രമാത്രം പ്രകൃതി പറയും. പിന്നെ പ്രകൃതി ഒന്നുകൂടി പറയും, whenever the system in equilibrium is disturbed, system will adjust itself in such a way that effect of the disturbance will be nullified. അത് തന്നെ സംസ്കൃതത്തിൽ കൃഷ്ണൻ പറഞ്ഞു, ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഹിന്ദുധർമ്മം തിരിച്ചു വന്നില്ലേ? ഈ 1000 വർഷത്തെ അടിമത്വത്തിന് ശേഷവും സെയിന്റ് ഫ്രാൻസിസ് സേവിയറെ പോലെ കൊലപാതകം നടത്തിയ പുണ്യവാളന്റെ കയ്യിൽ നിന്നും ഹിന്ദുധർമ്മം രക്ഷപ്പെട്ടില്ലേ? ഇനിയും രക്ഷപ്പെടും, തീർച്ചയാണ്.